SNDP യോഗം പറവൂർ യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന 171-ാം ശ്രീനാരായണ ജയന്തി ആഘോഷത്തിന് സമാപനമായി. എല്ലാ ശാഖകളിലെയും അംഗങ്ങൾ നിരന്ന പ്രകടനത്തോടെയാണ് ജയന്തി ആഘോഷത്തിന് പരിസമാപ്തിയായത്. സമാപന സമ്മേളനം വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ലോകത്തെ നവോത്ഥാന നായകരിൽ പ്രധാന സ്ഥാനമാണ് ശ്രീനാരായണ ഗുരുവിനുള്ളതെന്ന് മന്ത്രി പറഞ്ഞു.
ശ്രീനാരായണ ദർശനം ഏറെ പ്രസക്തമായ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ ലോകത്തിലെ തന്നെ നവോത്ഥാന നായകരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് ശ്രീനാരായണ ഗുരുദേവനുള്ളത്. കേരളം ഇന്ത്യയുടെ ഇങ്ങേ അറ്റത്ത് കിടക്കുന്ന ഒരു പൊട്ടുപോലെയുള്ള ഒരു ചെറിയ ഇടമാണ്. ആ ചെറിയ സ്ഥലത്ത് അന്നത്തെ കാലം നോക്കിയാൽ വളരെ കുറച്ചാളുകൾ സംസാരിക്കുന്ന ഒരു ഭാഷയിൽ ദർശനങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളൂ എങ്കിലും ആ ദർശനം ഈ ഭൂമിശാസ്ത്രത്തിന്റെ എല്ലാ അതിരുകളെയും അപ്രസക്തമാക്കുന്ന സാർവലൗകിക മാനമുള്ള ഒരു ദർശനമാണ്. അത് കാലാതിവർത്തിയാണ്. കാലാതിവർത്തിയായ ദർശനം മുന്നോട്ട് വയ്ക്കുമ്പോഴാണ് ദാർശനികന്മാർ മഹാന്മാരായിട്ട് മാറുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ പ്രത്യേകത എല്ലാ തലങ്ങളിലും അദ്ദേഹം ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ്.
യൂണിയൻ ചെയർമാൻ CN Radhakrishnan അധ്യക്ഷനായി. നിയമസഭാ പ്രതിപക്ഷ നേതാവ് VD Satheesan, Paravur നഗരസഭാ പ്രതിപക്ഷ നേതാവ് TV Nitin, councillor Ranjith Mohan, Shaiju Manakkappady, ES Sheeba teacher, PS Jayaraj, MP Binu തുടങ്ങിയവർ സംസാരിച്ചു.